Lok Sabha തെരഞ്ഞെടുപ്പ് ചൂടേറുമ്പോൾ കോൺഗ്രസിന്റെ ഏറ്റവും ഉയർന്ന നേതാക്കളായ ഗാന്ധി കുടുംബാംഗങ്ങൾ പാർലമെന്റിലെത്താൻ പാടുപെടുകയാണ്. നിരന്തരം ജയിച്ചിരുന്നതും മേൽവിലാസമുള്ളതുമായ സ്വന്തം മണ്ഡലങ്ങളിൽ നിന്നും മാറി മത്സരിക്കേണ്ട സ്ഥിതിയാണവർക്ക്. രാജ്യസഭാംഗത്വം തേടി സോണിയാഗാന്ധി രാജസ്ഥാനിൽ പോയതിന് പിന്നാലെയാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ സോണിയയും സ്വന്തം മണ്ഡലം വിട്ടുകഴിഞ്ഞു. 2019-ൽ പരാജയം ഭയന്ന് അമേഠിയെ വിട്ട് രണ്ടാം മണ്ഡലമായ രാഹുൽ വയനാട്ടിനെ കൂടി തിരഞ്ഞെടുത്തിരുന്നു. ഇത്തവണ അയോധ്യയിൽ രാമക്ഷേത്രം പണിതുയർത്തിയതോടെ രാജ്യത്തെ മറ്റ് പലയിടങ്ങളേക്കാൾ കൂടുതൽ ഉത്തർപ്രദേശിനെ മോദി തരംഗം ബാധിച്ചിട്ടുണ്ട്. പാർലമെന്റിൽ തന്റെ സാന്നിധ്യം ഉറപ്പിക്കാൻ വേണ്ടിയാണ് സോണിയ ലോക്സഭാംഗത്വം വിട്ട് രാജ്യസഭാംഗത്വം തേടിയതെന്നാണ് ഇപ്പോഴത്തെ വിമർശനം. ഗാന്ധി കുടുംബത്തിന്റെ സുരക്ഷിത കോട്ടയായ റായ്ബറേലി പോലും ഇത്തവണ കോൺഗ്രസിന് സുരക്ഷിത മണ്ഡലമല്ലെന്ന വിലയിരുത്തലുണ്ട്. കോൺഗ്രസിനെ ഭയപ്പെടുത്തുന്നത് ബിജെപിയുടെ വോട്ടുകളിൽ ഉണ്ടാകുന്ന വർധനയാണ്. 2014-ൽ 3,52,713 വോട്ടിന്റെ മാർജിൻ ലഭിച്ച കോൺഗ്രസിന് 2019-ലെത്തിയപ്പോൾ 1,67,178-ആയി കുറഞ്ഞു. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് ശേഷം ഉത്തർപ്രദേശിൽ അതിശക്തമായ രാമഭക്തിയുടെ പ്രകമ്പനമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ റായ്ബറേലി ഗാന്ധി കുടുംബത്തിന്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങാമെന്ന് ബിജെപിയും കരുതുന്നു. ജനവിധി എന്ന പരീക്ഷണത്തെ അഭിമുഖീകരിക്കേണ്ടതില്ലെന്ന് സമുന്നത നേതാവ് സോണിയാഗാന്ധി തീരുമാനിച്ചതോടെ കോൺഗ്രസ് പാർട്ടിക്ക് ലോക്സഭയിൽ ഇപ്പോഴുള്ളതിനേക്കാൾ കുറഞ്ഞ നേട്ടമാവും ഉണ്ടാവുക. അതേസമയം സോണിയ മത്സരിച്ചാൽ ജയിക്കുമെന്നും എന്നാൽ അനാരോഗ്യം മൂലമാണ് സോണിയ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒഴിവാക്കുന്നതെന്നും കോൺഗ്രസും പറയുന്നു.